ദൈവത്തിന് മഹത്വം. ഇരിക്കുന്നവനും ഇരുന്നവനും വരുവാനിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിശയകരമായ നാമത്തിൽ Jerusalem Mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, യേശു ആര് എന്ന് നാം ചിന്തിച്ചു വരുന്നതില്ലേ, പുത്രത്വത്തിലെ ദൈവപുത്രൻ എന്നതിന് ശേഷമുള്ള മനുഷ്യപുത്രൻ എന്നതാണല്ലോ നാം ഇനി ചിന്തിക്കേണ്ടത്. എന്നാൽ അതിനു മുൻപേ തിരു അവതാരത്തിന് വഴിയൊരുക്കിയ സംഭവഗതികളെപ്പറ്റി രണ്ടാം ആമുഖമായി ഈ വീഡിയോ അവതരിപ്പിക്കുകയാണ്. അവിടുന്ന് വെറുതെ വന്നവനല്ല, പ്രപഞ്ചത്തിൻ്റെ നായകൻ, ഉടയവൻ, സ്രഷ്ടാവായവൻ സമത സമയബന്ധിതമായാണ് ഭൂമിയിലേക്ക് വന്നത്. കാലഘട്ടം തികഞ്ഞപ്പോൾ, അതാണല്ലോ കാലത്തിൻ്റെ പൂർണ്ണതയിൽ എന്ന് ബൈബിൾ നമ്മയോട് പറയുന്നത്. സൃഷ്ടിയുടെ ഒരു കണിക പോലും ഇല്ലാതിരിക്കെ അവിടുന്ന് ദൈവപുത്രനായി പിതാവിൻ്റെ സന്നിധിയിൽ അവതരിച്ചു. വചനമായി നിലകൊണ്ട് ദൃശ്യവും അദൃശ്യവുമായ എണ്ണാനാവാത്ത പ്രപഞ്ചങ്ങളെ, സൃഷ്ടിജാലങ്ങളെ ആവിർഭവിപ്പിച്ചു. തൃത്വത്തിൽ മൂന്നാമനും പ്രവൃത്തിയിൽ ഉന്നതനുമായ വ്യാപാരശക്തിയാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കർമ്മ കുശലതയും ലയനം ചെയ്ത് ചരിക്ക് എല്ലാം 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 എവരി ബീങ്സ്, ഓൾ ക്രീച്ചേഴ്സ്, അത് സർവ്വതും രംഗത്ത് വന്നു. പിന്നെ ഒടുവിലായി മനുഷ്യനും. ഇതാ മനുഷ്യൻ വരികയാണ്. ഇടയ്ക്കുള്ള കാലങ്ങൾ വർണ്ണനാതീതമാണ്. അതും സംഭവങ്ങളും നേർരേഖയിൽ അഥവാ ബുദ്ധിമണ്ഡലത്തിൽ വേർതിരിച്ച് എടുക്കുക എളുപ്പവുമല്ല. എന്താ മനുഷ്യൻ വന്നു. ആറാം ദിവസത്തെ സൃഷ്ടിയായി അവൻ നടന്നു. വെയിലാറുമ്പോൾ എത്തുന്ന യഹോവയാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ആദം ഹവ്വമാർ പുളകിതരായി. എന്നാൽ പിന്നെ ഒരു വേള, ഒരു ദിനം ആ കാലൊച്ചയെ അവൻ പേടിക്കുകയാണ്. യഹോവയാം ദൈവം തോട്ടത്തിൽ ഇറങ്ങി വന്ന് നടക്കുന്ന കാലൊച്ച. ആദാമേ, നീ എവിടെ? സമയം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ യഹോവ വിളിച്ചു, സ്നേഹിതരെ, നമ്മളെ എത്ര പ്രാവശ്യം അവിടുന്ന് വിളിച്ചു. ദൈവശബ്ദം തിരിച്ചറിയാത്തവർക്കായി അവിടുന്ന് ഇന്നും പേർ ചൊല്ലി വിളിക്കുന്നുണ്ട്. ആദാം പറഞ്ഞു, തോട്ടത്തിൽ നിന്റെ കാലൊച്ച കേട്ടെ ഞങ്ങൾ നഗ്നരാകിയാൽ ഒളിച്ചിരിക്കുകയാകുന്നു. സർവജ്ഞന്റെ മുൻപിൽ അവൻ്റെ സൃഷ്ടികളുടെ മറവിൽ. ഓർക്കുക, ആർക്കെങ്കിലും ഒളിച്ചിരിക്കുവാൻ കഴിയുമോ? ഒരു നിരീശ്വരനും കഴിയില്ല, ഒരു പിന്മാറ്റക്കാരനോ ദുഷ്ടനോ കഴിയില്ല. നോക്കൂ, എത്ര വേഗം ഏദൻ പൂങ്കാവനം അവർക്ക് നഷ്ടപ്പെട്ടു. ഫലങ്ങളും പൂക്കളും അരുവികളും പക്ഷി മൃഗാദികളുടെ അനുസരണവും വർത്തമാനങ്ങളും എല്ലാം താളം തെറ്റി, തകിടം മറിഞ്ഞു. തൻ്റെ ശരീരം എവിടെ നിന്നെടുത്തോ ആ മണ്ണിലേക്ക് തന്നെ ആദമും ഭാര്യയും ഇറക്കിവിടപ്പെട്ടു. പക്ഷികൾ പേടിച്ചരണ്ടു, മൃഗങ്ങൾ വിരണ്ടു. പഴയതിലേക്ക്, ആ സ്വച്ഛ ശീതളതയിലേക്ക് ഈ പൂങ്കാവനം വരുമോ? ഇല്ല, ഇപ്പോൾ സാധ്യമല്ല. എന്നാൽ യഹോവയായ ദൈവം അരുളി ചെയ്തു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കുമെന്ന്. മുപ്പത്തിമൂന്നിന്റെ പതിനഞ്ച്. ഈ വാഗ്ദത്തം ദിഗന്തങ്ങളിൽ മുഴങ്ങി. അനശ്വരതയിൽ പരിരക്ഷിതമായിരുന്ന ഭൂമിയും സകല സൃഷ്ടികളും നശ്വരതയുടെ സമയരേഖയിലൂടെ നീങ്ങാൻ തുടങ്ങി. ഇരുപത്തിനാല് മണിക്കൂർ, ഏഴ് ദിവസങ്ങൾ, സംവത്സരങ്ങൾ എന്നിവയ്ക്കായി നാലാം ദിവസം ഉണ്ടാക്കപ്പെട്ട വെളിച്ചങ്ങളുടെ പിടിവലി അല്ലെങ്കിൽ പഴക്കം എന്ന സ്വാധീനം ഈ നിമിഷത്തിലാവാം അവരെ പിടികൂടിയത്. അതുവരെ ഏഴാം ദിവസത്തിലല്ല, എല്ലാ ദിവസവും ദൈവസാന്നിധ്യം അവർ അനുഭവിച്ചിരുന്നുവല്ലോ. അഥവാ സസ്യജാലങ്ങൾക്കാവാം കാലക്കണക്കെന്നും, എന്തുകൊണ്ടെന്നാൽ അവ പുഷ്പിച്ച് ഫലങ്ങളായി വളർന്ന് ആദമിനും ഹവയ്ക്കും ഭക്ഷിക്കേണ്ടതാണല്ലോ എന്നും വിലയിരുത്താം. അതേസമയം ആദം ഹവ്വ നിത്യയൗവനത്തിൻ്റെ സമയക്രമത്തിൽ നിലനിന്നിരുന്നുവെന്നും കരുതാം. അഥവാ മനുഷ്യൻ ദൈവത്തിൻ്റെ മകനായിരിക്കുക, അവരുടെ ജീവിതം എന്നും വർത്തമാനകാലത്തിൽ ആയിരിക്കുക, സമയം സ്റ്റഡി ആയിരുന്നു എന്നും ജെ സി എയ്ബർ ചിന്തിക്കുന്നു. ഏതായാലും സാത്താനായി തീർന്ന ലൂസിഫറിൻ്റെ വഞ്ചന മൂലം എല്ലാം നഷ്ടപ്പെട്ടവർ ദൈവത്തോടെ അടുക്കുന്നതിലും വഴി ലഭിക്കുമെന്ന വാഗ്ദത്തം കേട്ട് ജീവിതം അവർ കരുപ്പിടിപ്പിച്ചു തുടങ്ങി.
പിതാവും പുത്ര പരിശുദ്ധാത്മാവെന്ന ത്രിയേക ദൈവമാണല്ലോ അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്. ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്. അതിൽ പുത്രനായ ദൈവം തന്നെ മനുഷ്യരക്ഷയ്ക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാഗ്ദത്തം. പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, നാം മനുഷ്യപുത്രൻ എന്നതിലാണല്ലോ ചിന്തിക്കുന്നത്. അതിൽ യേശു മനുഷ്യപുത്രൻ ആയി വരുന്നതിനുള്ള കാരണമാണ് ഇതുവരെ പറഞ്ഞത്. ദൈവപുത്രൻ മനുഷ്യപുത്രനായി അവതരിക്കുമ്പോഴാണ് യേശു എന്ന പേർ ആയത്. ആദം ഹവ്വാമാരിലൂടെ അനേക മനുഷ്യർ പെറ്റ് പെരുകി. തിന്മയുടെയും നന്മയുടെയും പ്രതീകങ്ങളും സമ്മിശ്ര ജനതകളും. എന്നാൽ ദൈവപുത്രൻ മനുഷ്യപുത്രനായി ജനിക്കുന്നതിലേക്ക് അനേക മുന്നൊരുക്കങ്ങൾ ആവശ്യമായിരുന്നു. ഏകദേശം ബി സി രണ്ടായിരത്തിൽ മെസൊപ്പൊട്ടേമിയയിലെ ഊർ പട്ടണത്തിൽ നിന്നും വിഗ്രഹാരാധിയായിരുന്ന അബ്രാ എന്ന ഒരുവൻ ദൈവശബ്ദം കേട്ട് കനാൻ നാട്ടിലേക്ക് തൻ്റെ പരിവാരങ്ങളുമായി ഇതാ യാത്ര തിരിച്ചു. സമൃദ്ധമായിരുന്ന ജീവിത സാഹചര്യങ്ങളുടെ നടുവിൽ നിന്നുമാണ് അദ്ദേഹം ദൈവം കാണിപ്പാനിരിക്കുന്ന ദൂരദേശത്തേക്ക് യാത്രയായത്. ദൈവം മനുഷ്യനെ രക്ഷിപ്പാൻ തൻ്റെ പുത്രനെ അയക്കുന്ന പദ്ധതിക്കായി ലോകത്തെ ഒരുക്കുന്നതിൻ്റെ ഭാഗം. ഏകദേശം ഈ സമയം തന്നെ ചക്രവാളത്തിൻ്റെ എതിർദിശയിൽ നിന്നും ബഹുസഹസ്രം ആളുകൾ തങ്ങളുടെ വാസസ്ഥലങ്ങൾ വിട്ട് പുത്തൻ പ്രദേശങ്ങൾ തേടി യാത്രകളും അനുയാത്രകളും നടത്തി. അവരൊരു സമതല പ്രദേശത്തെത്തി. റഷ്യയുടെ തെക്കൻ ഭാഗത്തു നിന്നും കാക്കസസ് പർവ്വത നിരകളിൽ നിന്ന് കാസ്പിയൻ തീരപ്രദേശത്തു നിന്നുമൊക്കെ പ്രയാണം ചെയ്തെത്തിയ അവർ ഇറ്റലിയുടെ സമതലങ്ങളിലും കുന്നിൻ ചരിവുകളിലും താമസം ഉറപ്പിച്ചു. അതേസമയം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ബി സി രണ്ടായിരം ആണ്ടിനോടടുത്ത് മധ്യേഷ്യയിൽ നിന്നും മധ്യ യൂറോപ്പ്, ദക്ഷിണ പൂർവേഷ്യൻ മേഖലകൾ എന്നീ ഭൂപ്രദേശങ്ങളിൽ നിന്നും ആര്യന്മാരിൽപ്പെട്ട നോർഡിക് വിഭാഗം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും യാത്ര തിരിച്ചിരുന്നു. ഒരുപറ്റം പേർ ബി സി ആയിരത്തോടുകൂടി ഇറ്റാലിയൻ ഉപദ്വീപിൽ പ്രവേശിച്ചു. വെളുത്ത് നീലക്കണ്ണുകളുള്ള ഇവർ നായക വംശജർ, മാസ്റ്റർ റേസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ പിന്തുടർച്ചക്കാർ ഇന്ത്യയിലും യൂറോപ്പിലും ലോകം മുഴുവനും വ്യാപിച്ചു. ഇറ്റാലിയൻ ഉപദ്വീപിൽ പ്രവേശിച്ച ഇവരിൽ ഒരു കൂട്ടം ഒരു നദിയുടെ തീരത്തിൽ തങ്ങളുടെ വാസം ഉറപ്പിച്ചു. അങ്ങനെ ടൈബർ നദി ഉണ്ടാകുകയാണ്. അഥവാ ആ കുതിച്ചൊഴുകുന്ന നദി നദിക്ക് ടൈബർ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. പ്രിയമുള്ളവരുടെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളാണ് പേരുകളും പെരുമയും മഹിമകളും നമ്മളെ വരവേൽക്കുന്നത്. അല്ലാതെ അങ്ങനെ ആരും വരുന്നതായി ചരിത്രം പറയുന്നില്ല. അഥവാ അവയെ തിരുത്തിക്കുറിച്ചുകൊണ്ട് മറ്റൊരു ചരിത്രം മാനവ ചരിത്രത്തിൽ കാലത്തിൽ അരങ്ങേറുക തന്നെ ചെയ്യും. അതെ, ആ നദിക്ക് ടൈബർ എന്ന പേര് ലഭിച്ചു. നോർഡിക് വംശജർ കടന്നു ചെല്ലുമ്പോൾ അവിടെ ഓർക്കുക, ആഫ്രിക്കൻ വംശക്കാർ പാർത്തിരുന്നു. സഹാറ മരുഭൂമിയായി തുടങ്ങിയപ്പോൾ ആഫ്രിക്കയിൽ നിന്നെത്തിയവർ ആയിരുന്നു അവർ. അവർ ടൈബർ തീര സമതലത്തിൽ വന്ന് വസിച്ച് സസന്തോഷം വരികയായിരുന്നു. എന്നാൽ നോർഡിക് വംശജർ ചെന്നതോടെ കറുത്ത വർഗക്കാർ അവിടെ നിന്നും മാറിപ്പോകേണ്ടതായി വന്നു. ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളൊരു ഉയർന്ന ശ്രേണിയിൽ ആകാൻ വേണ്ടി നിങ്ങളുടെ പരിശ്രമങ്ങളും എത്രയോ പേരുടെ പതനങ്ങളും കാരണമായി തീർന്നിട്ടുണ്ട്, വിഷയീഭവിച്ചിട്ടുണ്ട്. ഈ സമയം തന്നെ ബി സി ആയിരം ആണ്ടിൽ അങ്ങകലെ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തെ പൂർവ്വദിക്കിൽ ദൈവവിളി കേട്ട് ഇറങ്ങിത്തിരിച്ച അബ്രഹാമ്യ വംശത്തിന്റെ സുസജ്ജമായ വളർച്ച നടന്നു കഴിഞ്ഞിരുന്നു. അതെ, ഇസ്രായേൽ പിറവിയെടുത്ത് കഴിഞ്ഞിരുന്നു. ദൈവപുത്രൻ മനുഷ്യപുത്രനായി വരുവാൻ വേണ്ടി ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ അണിയറ ഒരുക്കത്തിൽ യഹൂദർ, ഗ്രീക്കുകാർ, റോമാക്കാർ, ഏഷ്യക്കാർ, ആഫ്രിക്കക്കാർ, മറ്റ് വിജാതിയർ, അങ്ങനെ എല്ലാവരും അവരവരുടെ ഭാഗധേയം വഹിപ്പാൻ ലോകം ഒരുങ്ങുകയായി. ജനതകൾ, ഭാഷകൾ, രാഷ്ട്രങ്ങൾ, സംസ്കാരങ്ങൾ, അത്യാവശ്യ പുരോഗമനങ്ങൾ, നിയമസംഹിതകൾ എല്ലാം ഉടലെടുത്തു. ദൈവം ദൈവപുത്രനായവൻ മനുഷ്യപുത്രനായി വരാൻ പോകുന്നു. അതെ, ഈ യേശു വേല തികച്ച് കടന്നുപോയി പോയ അവിടുന്ന് നീ ആകാശമേഘങ്ങൾ വീണ്ടും വരുവാൻ പോകുന്നല്ലോ. പ്രിയരെ, നാം ഒരുങ്ങുക, അനേകരോട് പറയുക. ഒരു വീഡിയോ കൂടി ആമുഖമായി തുടർന്നതിന് ശേഷം മനുഷ്യപുത്രൻ എന്ന പരമ്പരയിലേക്ക് നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാം. അവിടുന്ന് മനുഷ്യജന്മമെടുത്ത് മനുഷ്യപുത്രനായി വരുന്നതിലേക്ക് ലോകം ഒരുങ്ങിയ ചരിത്രഗതി അറിയുമ്പോൾ ഏത് പ്രാകൃതനും ഈ സത്യദൈവത്തെ കണ്ടുമുട്ടണം. യേശു ആര് എന്നറിയണം. എല്ലാ ബഹുമാനർക്കും നന്ദി വന്ദനവും അറിയിച്ചുകൊണ്ട് വിനയപൂർവ്വം സ്നേഹ മസൃണതയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.